വരാൻ പറ്റുള്ളൂ. ആ ആ സി കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ സിയോട് പറഞ്ഞു ഇവിടെ നിന്ന് വന്നിട്ട് പോകുമെന്ന് പറഞ്ഞു. കാരണം പോലീസ് പോലും വന്നില്ല എന്ന് പറയുമ്പോൾ.
ഇതിങ്ങനെ ആ മറവിലേക്ക് ഇനി അപ്പോൾ അങ്ങോട്ട് പോകത്തില്ല. ഭയങ്കര കുത്തായ സ്ഥലമാണ്. അതുകൊണ്ട് അപ്പുറത്തെ സൈഡ് അങ്ങന്ന് മുതലുണ്ട് ഒരു 5-6 ഏക്കർ സ്ഥലമുണ്ട്. ഇതിങ്ങനെ മണ്ടയിലേക്ക് കുറേ സ്ഥലമുണ്ട്. അവിടെ മുതൽ തല്ലിക്കെടുത്ത് തല്ലിക്കെടുത്ത് താഴോട്ടിറങ്ങിയതാണ്. ഇത് മറ്റേ കാരിക്കയം പുഴയാണ്. ഇപ്പം ആ തീ കത്തുന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യത്തില്ല. അത്രയും വലിയ കുഴിയായിട്ട് കിടക്കും ഇപ്പം കണ്ട സ്ഥലങ്ങൾ. അപ്പോൾ അതിന്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് നടന്നെത്താവുന്ന സ്ഥലത്ത് ഞങ്ങളൊരു ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. അവിടെ വരെ കത്താൻ വിട്ടു കൊടുത്തേക്കുവാ, വേറെ വഴിയില്ല. ഇത് കണ്ടില്ലേ കുഴി, ഇങ്ങനെ വലിയ മാണ്ടിയ.